ഇനി എറണാകുളത്തേക്കാണ് പോകേണ്ടത്. ഒരു അപകട വാർത്ത കോലഞ്ചേരിയിൽ നിന്ന് വരുന്നു. കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് എട്ട് പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനും പരുക്കുണ്ട്. നിയന്ത്രണം വിട്ട കാർ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ശ്യാംകുമാർ ചേരുകയാണ്. ശ്യാം, അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ദാ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. വലിയ അപകടമാണ്. കാർ തലകുത്തനെ മറയുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. പരുക്ക് ഗുരുതരമാണോ ഈ കാറിലുള്ളവരുടെ? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, അപകടത്തിൽ എട്ട് പേർക്കാണ് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ടുവന്ന കാർ മറ്റൊരു കാറിലും ബൈക്കിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇതിൽ ആ, പരിക്കേറ്റ രണ്ടുപേർ, ഒരു ആ, യുവതിയും അവരുടെ ആറുമാസം പ്രായമുള്ള കുട്ടിയും, ആ രണ്ടു പേർക്കാണ് കാര്യമായ പരിക്കുകളുള്ളത്. ഇവരെ ആ, ആശുപത്രിയിൽ ആ, തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ പരിക്കുകൾ ആ, വലിയ കുഴപ്പമുള്ളതല്ല. അവരെയൊക്കെ ആശുപത്രിയിൽ നിന്ന് ഇന്ന് തന്നെ വിടുതൽ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ, നിയന്ത്രണം വിട്ടുവന്ന കാർ മറ്റൊരു കാറിലും ബൈക്കിലും ഇടിച്ചാണ് ഇത്ര വലിയ അപകടം ഉണ്ടാകുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. എത്രത്തോളം വലിയ അപകടമാണ് ഇതെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും ചെറിയ പരുക്കുകളോടെ എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെ അത്ഭുതകരം എന്ന് വേണം പറയാൻ.